ഇന്ന് നമ്മുടെ ഉള്ളത് Honda യുടെ Elevate ആണ്, and we'll be driving this too. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഈ വൈറ്റ് കളറാണ്. First thing that comes to my mind is ഇതിൻ്റെ ബോൾഡ് ഡിസൈനാണ്. ഇത് പറയുമ്പോൾ ഫുൾ ഓപ്ഷനാണ്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈൻ നോക്കുമ്പോൾ ഇതിൻ്റെ Honda പറയുന്നതിനെ ബോൾഡ് ഡിസൈൻ എന്ന് പറയുന്ന പോലെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെഡ്ലൈറ്റ്സ് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ടിലുള്ള ഇമ്പോസിങ് ഗ്രില്ല് നോക്കുമ്പോഴെല്ലാം ഒരു ബോൾഡ്നെസ് നമുക്ക് ശരിക്കും കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു ബോണറ്റിൻ്റെ ഈ ഒരു ഫ്ലാറ്റ് നേച്ചറും അതുപോലെ തന്നെ ഈ വീൽ ആർക്സും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു SUV feel തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 17 inch diamond cut alloys ആണ് വരുന്നത്. പിന്നെ ഒരു 215 സെക്ഷൻ ടയേഴ്സാണ് വരുന്നത്. പിന്നെ ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടുറാൻസ ടയേഴ്സ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓൾ ടെറൈൻ കപ്പാസിറ്റി ഉള്ള ടയേഴ്സാണ്. നമുക്ക് ഈ സൈഡിലോട്ട് വരുമ്പോൾ ഈ ലെയിൻ വാച്ച് അസിസ്റ്റൻറ്റ് ക്യാമറയും കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നതായിരിക്കും. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ക്രോം ഇൻസേർട്സും ഈ ഒരു ക്രോം ബീഡിങ്ങും ഈ ഒരു റൂഫ് റെയിലും കാര്യങ്ങളെല്ലാം കൂടി നോക്കുമ്പോൾ ഒരു മൊത്തത്തിലുള്ളൊരു SUVിഷ്നെസ് Elevate നമുക്ക് കാണാൻ സാധിക്കുന്നു. കൂടുതൽ നല്ലൊരു അട്രാക്റ്റീവ് ആയൊരു ഫീച്ചർ എനിക്ക് തോന്നി ഈ DRL lamps ആണ്. നിങ്ങൾക്ക് കാണാവുന്ന പോലെ it looks very bold. നമുക്ക് ഈ ഒരു ആംഗിൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻ്റർനാഷണൽ വേർഷനിൽ കാണുന്ന CRVയുടെ ഒരു കട്ട്സും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു കാറ്റഗറിയിൽ one of the most bold designs ആണ്. പിന്നെ ഈ ഒരു ബോണറ്റിൻ്റെ ഷേപ്പ് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഓൾമോസ്റ്റ് വെർട്ടിക്കലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവിംഗ് പൊസിഷനിൽ ഇരിക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബോണറ്റ് വിസിബിൾ ആണ്. ആൻഡ് മോസ്റ്റ്ലി നമ്മൾ ഈ ഒരു സിറ്റീസിലൂടെ എല്ലാം ഓടിക്കുമ്പോൾ ഈ bonnet visibility is very crucial thing. നമുക്ക് ഒരിക്കലും ആ ഒരു ജഡ്ജ്മെൻറ്റ് പ്രശ്നം വരുന്നില്ല. നമുക്കിപ്പോൾ പെട്ടെന്നൊരു വണ്ടി വെട്ടിക്കണം അല്ലെങ്കിൽ ടൈറ്റ് ഗ്യാപ്സിലൂടെ എടുക്കണമെല്ലാം ഈ ഒരു ബോണറ്റ് നമ്മൾ അവിടുന്ന് പെർഫെക്റ്റ്ലി വിസിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് എടുത്ത് പോകാൻ പറ്റും. ഡിസൈനിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്ട്രൈക്ക് ചെയ്യുന്നത് ഈ ഒരു LED tail lamps ആണ്. ടെയിൽ ലാംപ്സ് ഇതിൽ എങ്ങനെ റണ്ണിങ് ആണ്. ഇത് ലൈറ്റ് ഇതുവരെ ആണെങ്കിലും കംപ്ലീറ്റ്ലി ഈ റണ്ണിങ് ബോർഡ് കാരണം തന്നെ നമുക്കൊരു ബിഗ് കാറിൻ്റെ ഫീൽ വരുന്നുണ്ട്. പിന്നെ ഈ കാറ് സത്യത്തിൽ അത്യാവശ്യം ഒരു വലിയ വണ്ടിയാണ്. ലെങ്ത് ആയാലും വിഡ്ത്തായാലും ഹൈറ്റ് ആയാലും മൊത്തത്തിലുള്ളൊരു പ്രൊപ്പോർഷനേറ്റ് is perfect. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഈ സ്പേസിൻ്റെ കാര്യം നമുക്ക് കറക്റ്റ് കാണാവുന്നതാണ്. ഞാൻ ഇൻറ്റീരിയറിൽ കയറുമ്പോൾ കാണിച്ചു തരാം. കാരണം ഈ ഒരു വണ്ടിയുടെ വലുപ്പമുള്ളത് കൊണ്ട് തന്നെ സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു രീതിയിലുള്ള കോംപ്രമൈസ് Honda ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഇത് സിംഗിൾ ടോൺ കളേഴ്സാണ് വരുന്നത്. Honda തന്നെ ഡുവൽ ടോൺ കൊടുക്കുന്നുണ്ട്. സിംഗിൾ ടോൺ നമുക്ക് സൺറൂഫ് കാണുന്നുണ്ട്. സൺറൂഫ് അത്യാവശ്യം ബിഗ് ആണ്, ഹ്യൂജ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് അഡാസിൻ്റെ ഫംഗ്ഷൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. ഇത് അഡാസ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ സേഫ്റ്റിയുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും Honda is nailed. പിന്നെ ഇതിൻ്റെ ഇന്റീരിയറിലേക്ക് ഒന്ന് പോകാം. The first thing that strike me is the driving position. ഞാൻ എൻ്റെ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ഞാൻ ഈ എൻ്റെ ഒരു ക്യാമറ വെച്ച് കാണിച്ചു തരാം, സോ you can understand. ഇതാണ് ഇതിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിസിബിലിറ്റി എന്ന് പറയുന്നത്. Just look at it. നമ്മൾ കയറുമ്പോൾ ഒരു welcome സൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഇതൊന്ന് ഓൺ ആക്കി നോക്കാം. Meter console. Wow, you got a swipe up over there. മൊത്തത്തിലായിട്ട് TFT ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത് നമുക്ക് Cvt ആണ്. ഞാൻ നേരത്തെ വാക്ക് അറൗണ്ട് ചെയ്ത് മാനുവലായിരുന്നു. സോ ഇൻറ്റീരിയേഴ്സ് Cvt കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം നമ്മൾ Cvt ആയിരിക്കും ഇന്ന് ഡ്രൈവ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഇതൊരു 10.25 HD touch screen ആണ്. ഈ ഒരു ടച്ച് സ്ക്രീൻ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ this is the ZX variant. അതുകൊണ്ട് തന്നെ you get wireless charging. ACയുടെ controls നമുക്കിവിടെ കാണാം. ഈ ഒരു ടോഗിൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം വളരെ ഒരു എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു സിസ്റ്റം കാര്യങ്ങളെല്ലാം ടാക്ടൈൽ ബട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് comfortably without taking our eyes off the road നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു വിൻഡോ ലൈൻ, ഈ വിൻഡോ ലൈൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലോ ആണ്. നമുക്കിങ്ങനെ കംഫർട്ടബിളി ഒരു കൈ സ്റ്റിയറിംഗിലൊക്കെ വെച്ച് ഒരു കൈ ഇവിടെയൊക്കെ വെച്ച് ഇങ്ങനെ ലോങ് പോകാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ you get paddle shifters, minus, plus, and ഇതിന് അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നോക്കാം. അഡാസിൻ്റെ ഫംഗ്ഷൻസിൻ്റെ സ്വിച്ച് വഴിയാണ് വരുന്നത്. ആൻഡ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഒരു TFT display very easy to read. അത് പ്രത്യേകിച്ച് പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഞാനത് എടുത്ത് പറയാൻ കാരണം ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക കാർസിനും ഫുള്ളി ഡിജിറ്റലാക്കിയിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ അത് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ടാക്കോ ആയാലും സ്പീഡോ ആയാലും ഫ്യൂവലിൻ്റെ ഗേജ് ആയാലും and you even get digital speedometer. മൊത്തത്തിൽ നോക്കുമ്പോൾ it's very easy to read and very comfortable. അതുപോലെ തന്നെ ഇവിടെ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കൈവയ്ക്കാനൊക്കെ സൗകര്യമുണ്ട്. പാർക്ക് ബ്രേക്ക് ഇവിടെയാണ്. ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ളൊരു കപ്പ് ഹോൾഡർ ഇവിടെയുണ്ട്. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഒരു സൺറൂഫാണ് ഈ ഒരു ഇൻറ്റീരിയറിൽ ഏറ്റവും കൂടുതലായിട്ട് എയറി ഫീൽ കൊണ്ടുവരുന്നത്. കാരണം ഈ സൺറൂഫ് ഉള്ളതുകൊണ്ട് തന്നെ you don't feel any claustrophobic feel in this because you are comfortably seated in a nice big cabin. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ആയിട്ട് പോകുമ്പോൾ ഈ സൺറൂഫൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ആ ഒരു വിമ്മിഷ്ടം ഉള്ള ഒരു ഫീലൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ സ്പേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ I am 6 feet tall. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരുവിധ വണ്ടികൾക്കൊന്നും എനിക്ക് അധികം കംഫർട്ടബിൾ ആയിട്ട് തോന്നാറില്ല. പക്ഷേ Elevate എൻ്റെ കാലൊക്കെ കംഫർട്ടബിൾ എനിക്ക് നീട്ടി വെച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. Driving position is very good. എൻ്റെ ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. നല്ല ഹൈറ്റിൽ തന്നെയാണ് ഇതിൻ്റെ റൂഫ് കൊടുത്തിരിക്കുന്നത്, because this is tall boy design. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. നമുക്ക് ബാക്ക് സീറ്റിൽ പോയിട്ട് ബാക്ക് സീറ്റിൻ്റെ സ്പേസ് നോക്കാം. ആൻഡ് ഇവിടെ ട്വീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ front seat space is very good. So let's move to back seat space എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഈ ഫ്രണ്ട് സീറ്റ് എനിക്ക് ഇരിക്കത്തക്ക പാകത്തിനാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് സ്റ്റിൽ the space നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഞാനിവിടെ കറക്റ്റ് പൊസിഷനിൽ ഇരിക്കുകയാണ്. The space is like insane, extremely nice space ആണ്. പിന്നെ നല്ല രീതിയിലുള്ള വിടുത്തും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇവിടെ ഉണ്ട്. ബാക്ക് സീറ്റിൽ നമുക്ക് ഫീച്ചേഴ്സ് വരുന്നത് റിയർ AC vent വരുന്നുണ്ട്, and you get a nice cup holder. And ഈ ഒരു ആംറസ്റ്റിൻ്റെ പൊസിഷൻ is perfect. കാരണം നമ്മൾ കറക്റ്റ് ഇങ്ങനെ കൈ വെച്ചിരിക്കാൻ പറ്റും. ചില പൊസിഷനൊക്കെ ഇങ്ങനെ ഇരിക്കും, അപ്പോൾ നമ്മൾ കൈ മര്യാദയ്ക്ക് വെക്കാൻ പറ്റില്ല. പക്ഷേ Honda ഇത് കറക്റ്റായിട്ട് ട്യൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. And the best thing ആയിട്ട് സേ is the same material. ഈ മെറ്റീരിയലിൻ്റെ കാര്യം കണ്ടോ, നമുക്ക് ഇവിടെയൊക്കെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് വരുന്നത്, ഇവിടെയും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ട്വീറ്റേഴ്സ് വരുന്നുണ്ട്. ഈ സോഫ്റ്റ് ടച്ച് ആയതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഹെഡ് റൂമിൻ്റെ കാര്യമായാലും സ്പേസിൻ്റെ കാര്യമായാലും എവറിത്തിങ് is very good. പിന്നെ ഈ ഹെഡ് റെസ്റ്റിന് പ്രത്യേക ഒരു മെൻഷൻ നമ്മൾ ചെയ്യണം. നമ്മൾ യൂഷ്വലി ഈ ഒരു സംഭവം ഇ ക്ലാസ്സിൽ അല്ലെങ്കിൽ എസ് ക്ലാസ്സിലൊക്കെയാണ് കാണുന്നത്. നമ്മൾ ലോങ്ങിലൊക്കെ കിടന്ന് ഉറങ്ങുമ്പോൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാതിരിക്കാൻ ഈ ഒരു സംഭവം വളരെ ഹെൽപ്ഫുൾ ആണ്. ഫ്രണ്ട് സീറ്റിൽ നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇൻ the sense ആ ഒരു ക്യാരക്ടറിസ്റ്റിക് കാണാവുന്നതാണ്. So Honda as always attention to ഡീറ്റെയിലിന് വളരെ പ്രാധാന്യത കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. സോ ഈ വക കാര്യത്തിലെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് it's the biggest in this class. 458 litres ആണ്. നമുക്ക് കാണാം ഇതിൻ്റെ സൈസ് കണ്ടോ. നമുക്ക് തൽക്കാലം എന്ത് സാധനം വേണമെങ്കിലും വെക്കാം. പിന്നെ ഈ ഒരു സീറ്റ്സ് എന്ന് പറയുന്നത് 60-40 സ്പ്ലിറ്റിംഗ് ആണ്. എല്ലാ വേരിയൻസിലും ഇത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ലോങ് ആയിട്ടുള്ള കാര്യങ്ങളും ലോങ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും കംഫർട്ടബിൾ ഇവിടെ വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ വേറൊരു ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമുക്ക് ലോങ് ഡ്രൈവ്സിലെല്ലാം പോകുമ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇതിൻ്റെ ഈ ഒരു ഇത് സ്ലോപ്പിനെസ്. നമ്മൾ ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന പോലെ തന്നെ ബാക്കിലിരിക്കുന്ന ആൾക്കും നമുക്ക് കാലിങ്ങനെ കറക്റ്റ്, നമ്മൾ സാധാരണ ഇങ്ങനെ വേർട്ടിക്കലായിരിക്കും വെക്കുന്നത്, പക്ഷേ ഇത് കുറച്ചൊരു നമുക്കൊരു സ്ലാൻഡിങ് അവിടെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിളി കാലോടെ വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് തിങ് is ഈ ഒരു ടണലിൻ്റെ ഹൈറ്റ്. ടണൽ ഹൈറ്റ് വളരെ ലോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ മിഡിൽ പാസഞ്ചർ ഇരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് കംഫർട്ടബിൾ ഇവിടെ കാലിങ്ങനെ വയ്ക്കാം. അത്ര ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സാധാരണ ഭയങ്കര ഹൈറ്റിലായിരിക്കും, പക്ഷേ ഇതിൻ്റെ tunnel height is very low. So that is ഒരു കംഫർട്ടബിൾ ടച്ച് ആണ് Honda ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിന് മ്യൂസിക് സിസ്റ്റത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു 10.25 HD touch വരുന്ന ഡിജിപാഡ് 2 എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ് വരുന്നത്. പിന്നെ ഇതിന് 4 സ്പീക്കേഴ്സ് വരുന്നുണ്ട്, അതുപോലെ 4 ട്വീറ്റേഴ്സ് വരുന്നുണ്ട്. So total it's got 8 speaker system. ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം നേരത്തെ കേട്ടിരുന്നു. It's like one of the best in the segment. വളരെ നല്ലൊരു ക്ലാരിറ്റിയും സൗണ്ടിൻ്റെ ആ ഒരു ബാസ് ആയാലും വോക്കലായാലും ട്രബിൾ ആയാലും it's so well tuned. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറയുടെ കാര്യം വരുമ്പോൾ ഇതിൽ നമുക്ക് ഈ ASVM കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓൾവേസ് ഓൺ ആയിട്ട് കാണാം. പിന്നെ അതുപോലെ ഈ ഒരു സ്റ്റോക്കിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈൻ വാച്ചിൻ്റെ ആ ഒരു ക്യാമറ എപ്പോഴും ഓൾവേസ് ഓൺ ആയിട്ടിരിക്കും. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇതിന് വെബ് ലിങ്ക് സപ്പോർട്ടീവ് ആണ്. ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്. വെബ് ലിങ്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇൻ കേസ് ഫോണിന് ഈ സിസ്റ്റമായിട്ട് മിറർ ചെയ്യണമെങ്കിൽ, നമുക്ക് മിറർ ലിങ്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കംഫർട്ടബിളി അത് വെബ് ലിങ്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ആ ഒരു ഫീച്ചേഴ്സൊക്കെ നോക്കുമ്പോൾ നമുക്ക് വളരെ പ്രാക്ടിക്കലും യൂസ്ഫുൾ ആയ ഫീച്ചേഴ്സ് എല്ലാം Honda ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഡ്രൈവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഇതിന്റെ അഡാസ് സിസ്റ്റത്തെ ഒന്ന് പരിചയപ്പെടാം. It is one of the most efficient level 2 ADAS system. ഇതിൽ 6 ഫീച്ചേഴ്സ് ആണ് ആക്ച്വലി Honda കൊടുത്തിരിക്കുന്നത്. First one is collision mitigation braking system. That is നമ്മളിപ്പോൾ ഒരു പെട്ടെന്ന് ഇപ്പോൾ വണ്ടി ഇടിക്കാൻ പോകാമെന്ന് വണ്ടിക്ക് തോന്നുകയാണെങ്കിൽ ആദ്യം നമുക്ക് വാർണിംഗ് തരും. പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ വണ്ടി തന്നെ ഓട്ടോമാറ്റിക്കലി റിയാക്ട് ചെയ്ത് ബ്രേക്ക് ചെയ്യും. Second thing is road departure mitigation system. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്, പെട്ടെന്ന് നമുക്ക് അശ്രദ്ധ കാരണം വണ്ടി ഇറങ്ങി റോട്ടിൽ നിന്ന് ഇറങ്ങി പോവാണെങ്കിൽ ഫസ്റ്റ് വണ്ടി നമുക്ക് വാർണിംഗ് തരും. എന്നിട്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ it will automatically make the car come back to the road. വണ്ടി ഇറങ്ങി പോവാതെ നമ്മൾ. Third thing is lane keep assist system. Lane keep assist system എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 6 ലൈൻ അല്ലെങ്കിൽ 4 ലൈൻ ഹൈവേസിലൂടെ പോകണം, ഈവൻ 2 ലൈൻ ഹൈവേസ് ആണെങ്കിൽ തന്നെ നമ്മൾ ലൈനിൽ നിന്ന് മാറി പോവാണെന്ന് വണ്ടിക്ക് തോന്നുകയാണെങ്കിൽ വണ്ടി നമുക്ക് വാർണിംഗ് തരും. And even after giving warning നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ വണ്ടി തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളെ ലൈനിൽ കീപ്പ് ചെയ്യും. അത് മൂന്നും വണ്ടി നമ്മൾക്ക് ഇപ്പൊ അശ്രദ്ധ കാരണം എന്തെങ്കിലും അപകടം ഉണ്ടാവാതിരിക്കാൻ സഹായിക്കുന്ന മൂന്ന് ഫീച്ചേഴ്സ് ആണ്. പിന്നെ fourth thing is adaptive cruise control. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന ഒരു വണ്ടി, നമ്മളിപ്പോൾ ഒരു 100-ൽ സെറ്റ് ചെയ്ത ഒരു ക്രൂയിസ് കൺട്രോൾ ആണെങ്കിൽ വണ്ടി മുന്നിൽ പോകുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് സ്പീഡ് കുറയുകയാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്പീഡ് കുറയ്ക്കും. So that is really good. അതിന്റെ പിന്നിൽ പോയി ഇടിക്കരുതല്ലോ. അപ്പോൾ ആ ഒരു ഫീച്ചർ വളരെ. High beam, low beam. വണ്ടി ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ അവിടുന്ന് വേറൊരു വണ്ടി വരികയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വണ്ടിയുടെ പുറകെ പോവുകയാണെങ്കിൽ ഹൈ ബീം ഉള്ളത് ഓട്ടോമാറ്റിക്കലി ലോ ബീം ആവും. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ വണ്ടി ലോ ബീം ആവും. പിന്നെ ആ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി തിരിച്ച് ഹൈ ബീം ആവും. ആൻഡ് സിക്സ്ത് വൺ is നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു വണ്ടി, നമ്മളിപ്പോൾ ഒരു സിഗ്നൽ നിൽക്കുകയാണ്, ഇപ്പോൾ ആ ഒരു വണ്ടി നമ്മളിപ്പോൾ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് പോവുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാതെ വേറെ എവിടെ നോക്കിയിരിക്കുകയാണെങ്കിൽ തന്നെ വണ്ടി നമുക്ക് വാർണിംഗ് തരും. അത് ആ ഒരു വണ്ടി ഡിപ്പാർച്ചറായി. സോ നമ്മൾ ബാക്കിൽ നിന്ന് വണ്ടി ഓൺ അടിച്ച് വെറുപ്പിക്കേണ്ട ആവശ്യമില്ല നമുക്ക് എടുത്ത് പോകാൻ. വണ്ടി ഓട്ടോമാറ്റിക്കലി നമ്മളത് നോട്ടിഫൈ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് പാസ് ഓൺ ചെയ്യാം. വണ്ടി പോയി, സോ എടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് പാസ് ചെയ്യും. ഇതാണ് അഡാസ് സിസ്റ്റത്തിലുള്ള Honda കൊടുത്തിരിക്കുന്ന കുറച്ച് മെയിൻ. വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഇതിന്റെ ഓട്ടോ ഡിമ്മിങ് മിറേഴ്സിന് ഫ്രെയിംലെസ് ആണ്. നമ്മൾ ഇത് എക്സ്ട്രീംലി എക്സ്പെൻസീവ് ആയ കാസിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് ഈ ഫ്രെയിംലെസ് റിയർ വ്യൂ മിറേഴ്സ്. പക്ഷേ Honda അതിന് കൊടുത്തിട്ടുണ്ട്. സോ അതൊക്കെയാണ് ഫീച്ചേഴ്സിന്റെ കാര്യം. നമുക്ക് ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് കടക്കാം. ആസ് ഓൾവേസ് ഫസ്റ്റ് ഇതിന്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യാം. ഇത് 1.5 litre 121 PS പവറും 145 newton meters of ടോർക്കുമാണ്. And this feels very responsive and paired with CVT ഇതിന് ആക്ച്വലി ഇൻഫിനിറ്റ് റേഷ്യോസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്പീഡിനും ഓരോ റേഷ്യോസ് ഉണ്ട്. സാധാരണ എല്ലാ ഗിയർ റേഷ്യോസിനും ഓരോ സ്പീഡ് എന്ന് പറയുകയാണെങ്കിൽ ഇതിന് എല്ലാ സ്പീഡിനും ഓരോ റേഷ്യോസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലുള്ള ലാഗ് നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ വളരെ സ്മൂത്ത് ആണ്. ഗിയർ ഷിഫ്റ്റ്സും കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗിയർ ഷിഫ്റ്റിന്റെ ആ ഒരു ലാഗോ ആ ഒരു റെസ്പോൺസ് ഇല്ലായ്മ ഒന്നും ഇതിന് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ ഷോറൂം റിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഡ്രൈവിംഗ് പൊസിഷൻ ഇതിന് വളരെ ഒരു അട്രാക്ഷൻ ആണ്. നമുക്ക് ഇതിന്റെ ഫുൾ വിസിബിലിറ്റി കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ബോണറ്റിന്റെ എൻഡ് വരെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റിയിലുള്ള ഒരു ഇഷ്യൂസ് നമുക്ക് കാണുന്നില്ല. പിന്നെ സ്റ്റിയറിംഗ് വളരെ ലൈറ്റ് ആണ്, വളരെ റെസ്പോൺസീവ് ആണ്. അതുപോലെ തന്നെ ഇതിന് പാഡൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ വേറെ ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ എന്ന് പറയുന്നത് ഇതിന് മാക്സ് കൂൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മളിപ്പോ ഒരു 25-ൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ പോവാണ്. നമ്മൾ വണ്ടി ഓഫ് ആക്കി ഒരു വെയിലത്തൊക്കെ വെച്ച് തിരിച്ച് വന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കില്ല. അപ്പൊ പെട്ടെന്ന് ക്യാബിൻ കൂൾ ആവണമെങ്കിൽ you just have to press this max cool. Max കൂളിലേക്ക് set ചെയ്ത് കഴിഞ്ഞാൽ ഫാൻ സ്പീഡ് ഫുൾ ആവും and the temperature will go back to low. പിന്നെ നമുക്കത് ബാക്ക് ടു നോർമൽ ടെമ്പറേച്ചർ ആക്കണമെങ്കിൽ ജസ്റ്റ് ഇത് റീസെറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് അത് തിരിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ലക്ഷറി കാർസിലൊക്കെ മെമ്മറി ഫംഗ്ഷൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇത് യൂസ് ചെയ്യാം. നമുക്ക് നേരെ നേരെ കയറാമല്ലോ അല്ലേ?
അങ്ങനെ.
നല്ലൊരു ഇൻക്ലൈൻ വരുന്നുണ്ട്. നമുക്ക് സ്പോർട്ട് മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് പെർഫോമൻസ് നോക്കാം. ആ സൗണ്ട് നല്ല രസമുണ്ട്. അതിന്റെ വീടെക് കിക്ക്, ആ വീടെക് കിക്ക് ചെയ്യുമ്പോൾ ആ സർജ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഹാൻഡ്ലിങ് നോക്കുകയാണെങ്കിൽ handling is like there is no body roll. Body roll എന്ന് പറഞ്ഞ സംഭവം ഇതിനില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഹോട്ട് ഹാച്ച് കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ നിർത്തി തിരിക്കാനൊക്കെ സ്റ്റിയറിംഗ് വളരെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ എഫേർട്ട്ലെസ് ആണ്. പിന്നെ നമുക്കിപ്പോ ഈ ഒരു ക്യാമറയുടെ ആവശ്യം ഇവിടെയാണ് വരുന്നത്. ബാക്കിലൊരു കൊക്കയാണ്. അപ്പൊ ശരിക്കും നമുക്ക് അൾട്രാ വൈഡിൽ കാണണമെങ്കിൽ വൈഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു വിസിബിലിറ്റി കാണുന്നുണ്ട്. ആൻഡ് ഈ ഡോട്ട് ലൈൻ എത്തുമ്പോൾ നമുക്കതിന്റെ വേർജ് എത്തിയെന്ന് മനസ്സിലാവുന്നുണ്ട്. തിരിച്ച് നമുക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാം. സോ ഇത് ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കാലിറ്റി വൈസ് നോക്കുമ്പോൾ വളരെ കുറെ ഗിമിക്കി ഫീച്ചേഴ്സ് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള ഫീച്ചേഴ്സ് ആണ് Honda മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇതിന് 6 എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആണ്. അതുപോലെ തന്നെ അഡാസ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അഡാസിന്റെ ക്യാമറ നമുക്ക് ഇവിടെ കാണാം. അഡാസിന്റെ ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേസിലും ഇപ്പോൾ 6 ലൈൻ ഹൈവേസിലായാലും 4 ലൈൻ ഹൈവേസിലായാലും ഇപ്പോൾ നമ്മളൊക്കെ ഈ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക്കലി അത് അഡ്ജസ്റ്റ് ചെയ്യും നമുക്ക് റോട്ടിലുള്ള ലൈൻ അനുസരിച്ച്. പിന്നെ ഇതിന് ലെയിൻ വാച്ച് അസിസ്റ്റ് ക്യാമറ വരുന്നുണ്ട്. നമുക്ക് ലെഫ്റ്റിലേക്ക് ഇപ്പോൾ ഇൻഡിക്കേറ്റർ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ലെഫ്റ്റിലേക്ക് ഈ ഒരു ഇത് കാണാം. പിന്നെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിസിബിലിറ്റി എപ്പോഴും നമുക്ക് ഇവിടെ ഓപ്പൺ ആണ്. സോ ഓവറോൾ ഈ പ്രാക്ടിക്കാലിറ്റി ഫീച്ചേഴ്സിനാണ് Honda ഇതിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഡിജിറ്റൽ മീറ്റർ കൺസോൾ, ഈ TFT display എന്നാണ് Honda ഇതിൽ പറയുന്നത്. അതിന് വളരെ ഈസി ടു റീഡ് ആണ്. ഇപ്പൊ ടാക്കോ ആയാലും സ്പീഡോമീറ്റർ ആയാലും ഒക്കെ വളരെ ഈസി ടു റീഡ് ആണ്. പിന്നെ ഇതിന്റെ ഹാൻഡ്ലിങ്ങിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗഡ് സെക്ഷനിലൊക്കെ ഓടിക്കാൻ ശരിക്കും ഫണ്ണാണ്. ഡ്രൈവ് മോഡിൽ നമുക്ക് ഹാഫ് ത്രോട്ടിൽ തന്നെ നല്ല റെസ്പോൺസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിന് സൺറൂഫ് വരുന്നുണ്ട്. നല്ല ഹ്യൂജ് ആയിട്ടുള്ള ഒരു സൺറൂഫ് തന്നെയാണ്. മൊത്തത്തിൽ I personally very much like this car. It's very good. പിന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളും വരുന്നുണ്ട്, അതൊക്കെ നോർമലാണ്. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഡിയിൽ ഡ്രൈവിൽ തന്നെ പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇപ്പൊ D2 ഒക്കെ നമുക്ക് പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആ റെസ്പോൺസ് ഫീൽ ചെയ്യും. D3, D4, D5 വളരെ പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ്സ് ഹാപ്പൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ Cvt ആയതുകൊണ്ട് തന്നെ റേഷ്യോസിന് ശരിക്കും വരുന്നില്ല. പക്ഷേ നമ്മൾ എം മോഡിൽ യൂസ് ചെയ്യാൻ, that is paddles use ചെയ്യുകയാണെങ്കിൽ പ്രീസെറ്റ് ആയ റേഷ്യോസ് നമുക്കത് പ്രോപ്പർ ഗിയർ ഷിഫ്റ്റ്സിന് മിമിക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇപ്പോൾ ആ ഒരു ഗിയേഴ്സിന്റെ ആ ഒരു ഫീൽ വരണമെങ്കിൽ തന്നെ നമുക്ക് മാനുവൽ മോഡിൽ കിട്ടുന്നതാണ്. പിന്നെ സ്പോർട്ട് മോഡിൽ it's always 2000 RPM above വണ്ടി നിൽക്കും. അതുകൊണ്ട് തന്നെ വണ്ടി ലോട്ട് മോർ റെസ്പോൺസീവ് ആയിരിക്കും. സിറ്റീസിൽ ഓടിക്കുമ്പോൾ ശരിക്കും ഡ്രൈവ് മതി, ഒരുവിധം എല്ലാ സാഹചര്യത്തിലും ഡ്രൈവ് തന്നെ മതി. പിന്നെ എക്സ്ട്രാ ഒരു പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം ആണ് സ്പോർട്ട് മോഡിന്റെ ആവശ്യം വരുന്നുള്ളൂ.
ഹോണൊക്കെ നല്ലൊരു ടിപ്പിക്കൽ Honda യുടെ ഹോണാണ്. ഞാൻ എല്ലാ വീഡിയോസും പറയുന്ന പോലെ ഞാനൊരു Honda വണ്ടി യൂസ് ചെയ്യുന്നതാണ്, Cvt തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ 5 ഇയേഴ്സ് ആയിട്ട് ഞാൻ Honda യുടെ Diesel automatic use ചെയ്യാണ് and I haven't faced any issues. So Honda യുടെ റിലയബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. കാരണം ആകെ അതിന്റെ മാതിരി ടയേഴ്സും പിന്നെ ബാറ്ററി മാത്രമാണ് എനിക്ക് ആകെ എൻ്റെ അമേസിൽ മാറേണ്ടി വന്നിട്ടുള്ളൂ. സോ വേറൊരു മാൽഫങ്ഷൻസും ഒരു കാര്യങ്ങളും വന്നിട്ടില്ല. എലവേറ്റിന്റെ ഫ്യൂൽ എഫിഷ്യൻസിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ automatic variant is more efficient than the manual. ഇതിന് Honda ക്ലെയിം ചെയ്യുന്നത് 16.91 ആണ്. പിന്നെ ഇതൊരു നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഈ ക്ലെയിം ചെയ്യുന്ന ഫിഗേഴ്സിന്റെ ഒപ്പം തന്നെ നമുക്ക് റിയൽ വേൾഡിൽ കിട്ടുന്നുണ്ട്. എങ്ങനെ പോയാലും നമ്മളൊരു ലൈറ്റ് ഫുട്ടഡ് ആയിട്ട് ഓടിക്കുകയാണെങ്കിൽ you can get anywhere between 15 to 16. മാനുവലിൽ പറയുന്നത് 15.9 ആണ്. പിന്നെ മാനുവൽ നമ്മൾ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് അമേസ് ഓട്ടോമാറ്റിക് ഡീസലാണ്. അത് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 21 ആണെങ്കിലും എനിക്ക് 21 ആൻഡ് അബവ് കിട്ടുന്നുണ്ട്. സോ Honda ക്ലെയിം ചെയ്യുന്ന ഫിഗേഴ്സ് റിയൽ വേൾഡ് ആയിട്ട് നോക്കുമ്പോൾ it's more or less the same. മൊത്തത്തിൽ I personally feel this Elevate is a really good car. So ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഫുൾ വീഡിയോസും മറ്റേ ഇൻറ്റീരിയേഴ്സിൻ്റെ കാര്യമെല്ലാം ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. So stay tuned and watch this. So thank you.